അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മരുഭൂമിയിലെ ബനൂ സയദ് ഗോത്രത്തിൽ പോറ്റുമ്മയായ ഹലീമ ബീവിയുടെ തണലിൽ കളിച്ചു വളരുകയായിരുന്നു ആ അത്ഭുത ബാലൻ. ഒരു ദിവസം മറ്റു കുട്ടികളോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കെ അസാധാരണമായ ഒരു സംഭവം നടന്നു. വെള്ളവസ്ത്രം ധരിച്ച രണ്ടാളുകൾ വന്ന് ആ കുഞ്ഞിനെ മെല്ലെ നിലത്ത് കിടത്തി അവന്റെ നെഞ്ച് പിളർന്ന് ഹൃദയം പുറത്തെടുത്ത് അതിൽ നിന്ന് കറുത്ത ഒരു കട്ട നീക്കം ചെയ്ത് സ്വർണ്ണത്തളികയിൽ വെച്ച് സംസം വെള്ളം കൊണ്ട് കഴുകി തിരികെ വെച്ചു. ഇതാണ് ചരിത്രത്തിൽ ഷഖുസ്ദർ എന്നറിയപ്പെടുന്ന സംഭവം. ഈ കാഴ്ച കണ്ട മറ്റു കുട്ടികൾ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് ഓടി. വിവരമറിഞ്ഞ് ഓടിയെത്തിയ ഹലീമ ബീവിയും ഭർത്താവും കാണുന്നത് ഒരു പോറൽ പോലുമേൽക്കാതെ ശാന്തനായി എഴുന്നേറ്റു നിൽക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട മുഹമ്മദിനെയാണ്. അവർക്ക് സമാധാനമായെങ്കിലും ആ കാഴ്ച ഹലീമ ബീവിയുടെ ഹൃദയത്തിൽ സമാധാനത്തോടൊപ്പം വലിയൊരു ഭയവും കോരിയിട്ടു. ആ ഉമ്മയുടെ ഹൃദയം പിടഞ്ഞു. ഈ കുഞ്ഞ് സാധാരണക്കാരനല്ല. ഇവന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത് സാധാരണ കാര്യങ്ങളല്ല. എന്റെ കഴിവിനുമപ്പുറത്തുള്ള എന്തോ ഒന്ന് ഈ കുഞ്ഞിനെ വലയം ചെയ്തിരിക്കുന്നു. ആ ചിന്ത അവരെ ഭയപ്പെടുത്തി. തന്റെ സംരക്ഷണയിലുള്ള ഈ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അവന്റെ ഉമ്മ ആമിന ബീവിയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അതിലുപരി മക്കയിലെ പ്രമുഖനും ഖുറൈശികളുടെ നേതാവുമായ അവന്റെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിനോട് ഞാൻ എന്ത് സമാധാനം പറയും? പിതാവില്ലാത്ത ആ പൊന്നോമനയെ അത്രയേറെ വിശ്വാസത്തോടെയാണ് അവർ എന്നെ ഏൽപ്പിച്ചത്. എന്റെ കയ്യിൽ നിന്ന് അവനൊരു പോറൽ പോലുമേറ്റാൽ ആ കുടുംബത്തോട്, ബനു ഹാഷിം ഗോത്രത്തോട് ഞാൻ എന്ത് മറുപടി നൽകും? ഈ ചിന്തകൾ ഹലീമ ബീവിയെ രാവും പകലും വേട്ടയാടി. ആ ചിന്തകൾക്ക് ഭാരം കൂടിയപ്പോൾ ഒടുവിൽ ഹൃദയം തകർന്നുകൊണ്ട് അവർ ആ തീരുമാനമെടുത്തു. മുഹമ്മദിനെ അവന്റെ യഥാർത്ഥ ഉമ്മ ആമിന ബീവിയുടെ അടുത്തേക്ക് മക്കയിലേക്ക് തിരികെ കൊണ്ടുപോകുക. ഓരോ അടിവെപ്പിലും മനസ്സ് പിടഞ്ഞുകൊണ്ട് തങ്ങളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം കൊണ്ടുവന്ന ആ പൊന്നോമനയെയും കൂട്ടി ഹലീമ ബീവി മക്കയിലെത്തി. ആമിന ബീവിയുടെ വീട്ടിലെത്തിയ ഹലീമ ബീവിയെ കണ്ടപ്പോൾ ആമിന ബീവി ചോദിച്ചു, എന്താണ് ഹലീമ ഈ സമയത്ത് കുഞ്ഞിനെയും കൊണ്ടുവന്നത്? മറുപടി പറയാനാവാതെ ഹലീമ ബീവിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആമിന ബീവിയുടെ അരികിലിരുന്ന് ഹലീമ ബീവി നിറകണ്ണുകളോടെ നടന്ന കാര്യങ്ങൾ ഓരോന്നായി പറയാൻ തുടങ്ങി. നിങ്ങളുടെ മകനെ എനിക്കത്രയേറെ ഇഷ്ടമാണ്. പക്ഷേ എനിക്കിപ്പോൾ അവനെ ഓർത്ത് ഭയമാണ്. അവർ വിതുമ്പി. തുടർന്ന് ആ മരുഭൂമിയിൽ വെച്ച് നടന്ന സംഭവങ്ങളെല്ലാം അവർ വിശദീകരിച്ചു. അവന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. പക്ഷെ എന്റെ ഹൃദയം ഭയം കൊണ്ട് വിറയ്ക്കുകയാണ്. ഇനിയും മുഹമ്മദിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് താങ്ങാൻ കഴിയില്ല. ഈ കുഞ്ഞ് സാധാരണക്കാരനല്ല. അവിടെ ഇനിയും വളർന്നാൽ അവന് എന്തെങ്കിലും ആപത്തുണ്ടാകുമോ എന്ന പേടിയിലാണ് ഞാൻ എന്റെ കരളിന്റെ കഷണത്തെ തിരിച്ചുകൊണ്ടുവന്നത്. ഹലീമ ബീവിയുടെ കഥ മുഴുവൻ കേട്ടപ്പോൾ ആമിന ബീവിയുടെ മുഖത്ത് ഭയമായിരുന്നില്ല, മറിച്ച് ശാന്തമായ ഒരു പുഞ്ചിരിയാണ് വിടർന്നത്. അവർ സ്നേഹത്തോടെ ഹലീമ ബീവിയുടെ കൈകളിൽ പിടിച്ചു. ഹലീമ, നീ ഭയപ്പെടേണ്ട. നീ പറഞ്ഞത് ശരിയാണ്. എന്റെ മകൻ സാധാരണക്കാരനല്ല. നീ കണ്ടത് അവന്റെ ജീവിതത്തിലെ അത്ഭുതങ്ങളിലൊന്നു മാത്രം. ഇനി ഞാൻ പറയുന്നത് കേൾക്കൂ. ആമിന ബീവി തുടർന്നു. ഈ കുഞ്ഞിനെ ഗർഭം ധരിച്ച നാൾ മുതൽ ഞാൻ അത്ഭുതങ്ങൾ കാണുകയാണ്. അവനെ പ്രസവിച്ചപ്പോൾ എന്റെ ശരീരത്തിൽ നിന്നൊരു പ്രകാശം പുറപ്പെടുന്നത് ഞാൻ കണ്ടു. ആ പ്രകാശത്തിൽ സിറിയയിലെ ബുസ്ര കൊട്ടാരങ്ങൾ വരെ ഞാൻ വ്യക്തമായി കണ്ടു. അതുകൊണ്ട് ഹലീമ, നീ കണ്ട ആ സംഭവം അവനെ അപകടപ്പെടുത്താനല്ല, മറിച്ച് അവനെ ഉയർന്ന പദവിയിലേക്ക് തയ്യാറെടുപ്പിക്കാനുള്ള അള്ളാഹുവിന്റെ പദ്ധതിയുടെ ഭാഗമാണ്.
ആമിന ബീവിയുടെ വാക്കുകൾ ഹലീമ ബീവിക്ക് വലിയ ആശ്വാസം നൽകിയെങ്കിലും പിരിഞ്ഞുപോകാനുള്ള വേദനയ്ക്ക് കുറവുണ്ടായിരുന്നില്ല. ആമിന ബീവി അവരുടെ ദുഃഖം മനസ്സിലാക്കി. നീ 3 ദിവസം ഇവിടെ ഞങ്ങളോടൊപ്പം താമസിക്കൂ, ഹലീമ. ആ 3 ദിവസങ്ങൾ സ്നേഹത്തിന്റെയും കണ്ണീരിന്റെയും വേർപാടിന്റെയും നിമിഷങ്ങളായിരുന്നു. ഹലീമ റളിയല്ലാഹു അൻഹ അവസാനമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കെട്ടിപ്പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. തന്റെ ഹൃദയത്തിന്റെ ഒരു ഭാഗം മക്കയിലുപേക്ഷിച്ച് നിറഞ്ഞ കണ്ണുകളോടെ അവർ തിരികെ മരുഭൂമിയിലേക്ക് യാത്രയായി. സ്നേഹം ചിലപ്പോൾ ഭയത്തിന്റെ രൂപത്തിലും വരും. ഹലീമ ബീവിയുടെ ആ ഭയത്തിനു പിന്നിൽ ലോകത്തിലെ ഏറ്റവും നിഷ്കളങ്കമായ കരുതൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതുതന്നെയാണ് മാതൃത്വത്തിന്റെ മഹത്വവും. ഈ ചരിത്രം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു നല്ല ഓർമ്മയായി അവശേഷിക്കുമെങ്കിൽ ഒരു ലൈക്കിലൂടെ ഞങ്ങളെ അത് അറിയിക്കുക. നിങ്ങളുടെ ഓരോ കമന്റും ഞങ്ങളുടെ ഈ യാത്രയിലെ വെളിച്ചമാണ്. Mahadhiya Kathoon എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിൽ പങ്കുചേരാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ പിന്തുണയ്ക്കുക. നിങ്ങൾ നൽകുന്ന ഓരോ പിന്തുണയുമാണ് ചരിത്രത്തിന്റെ അമൂല്യമായ ഏടുകളുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താൻ ഞങ്ങൾക്ക് ഊർജം പകരുന്നത്. ഇൻഷാ അല്ലാ, ചരിത്രസാഗരത്തിൽ നിന്ന് മുങ്ങിയെടുത്ത മറ്റൊരു സുവർണ അധ്യായവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.